ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കാനായിട്ട് ഇഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സാമ്പാറും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് മോന് ചോറ് കൊടുത്തു വിടണം. അപ്പോൾ കറിയും ഒക്കെ രാവിലെ തന്നെ റെഡിയാക്കിയേ. അപ്പോൾ ഞാൻ ഇന്നലെ കക്കയിറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് അത്രയും ജോലി എളുപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് തക്കാളി ഒരു അരച്ചൂട്ട് കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത് വറയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പൊക്കെ കൂട്ടിയിട്ട് ചാറ് കറിയാക്കി എടുക്കണം. പിന്നെ കുറച്ച് അച്ചിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു അച്ചിങ്ങ വീണതൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാങ്ങിയതും കൂടെ എടുത്തിട്ട് മെഴുക്ക് പുരട്ടിയൊക്കെ ആക്കി അതും റെഡിയാക്കി എടുത്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കക്കയിറച്ചിയും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിനുള്ള കറികളൊക്കെ ആയിട്ടുണ്ട്. ഇഡ്ഡലിയും സാമ്പാറും റെഡിയാക്കി രാവിലെ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ അടച്ചിട്ട് ചോറ് നിവർത്തിട്ട് ഇനിയിപ്പം പാത്രത്തിലേക്ക് ഒന്നാക്കി എടുക്കണം. മോൾക്ക് കൊടുത്തു വിടണ്ട, മോന് മാത്രം കൊണ്ടുപോയാൽ മതി. പിന്നെ അവർക്ക് രണ്ടുപേർക്കും കഴിക്കാനൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും ഒക്കെ പാത്രത്തിലെടുത്ത് വെച്ചിട്ട് അങ്ങനെ അവർ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പുറത്ത് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം തൂത്ത് കഴിഞ്ഞിട്ട് വേണം, ഞങ്ങൾക്കും രാവിലത്തെ കാപ്പുകൂടിയെല്ലാം കഴിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കേട്ടോ, ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് തുണികളൊക്കെ കഴുകിയതൊക്കെ വിരിച്ചൊക്കെ ഇട്ട് പിന്നെ അനിക്കുട്ടി ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒരു മാങ്ങാപ്പച്ചടി വയ്ക്കണമെന്ന് അനിക്കുട്ടി പറഞ്ഞ കാരണം പിന്നെ ഇച്ചിരി മാങ്ങാപ്പച്ചടി വയ്ക്കാൻ വേണ്ടിയിട്ട് മാങ്ങയൊക്കെ അരിഞ്ഞ് എടുത്തത് കേട്ടോ. പച്ചടി വയ്ക്കാനുള്ള മാങ്ങയാണ് കേട്ടോ ഞാൻ അരിഞ്ഞതൊന്ന് കാണിച്ചതാണ്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, എല്ലാം രാവിലെ വെച്ചത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കളയിൽ നിന്ന് ഇറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ ഇത് അനിക്കുട്ടിയാണ് കേട്ടോ. അനിക്കുട്ടിയുടെ കാര്യം ഞാൻ എപ്പോഴും പറയാറില്ല, ഇതെൻ്റെ മോൻ്റെ വൈഫാണ്, എൻ്റെ മരുമോളെന്ന് പറയുന്നില്ല, എൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മാങ്ങ വറയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് മാങ്ങ അരിഞ്ഞ കഷ്ണവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. നല്ല ഒരുപാട് വേവുള്ള മാങ്ങയല്ല, പെട്ടെന്ന് വേകുന്ന മാങ്ങയാണേ. അപ്പോൾ അതൊന്ന് വറയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇനി തേങ്ങ അരച്ചെടുക്കണം. അതിന് തേങ്ങ അരക്കാനുള്ളത് ഞാനത് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പൊട്ടിച്ചെടുത്ത് അപ്പോൾ വിളഞ്ഞ തേങ്ങ തന്നെ വേണം. രാവിലെ ഒരു തേങ്ങ പൊട്ടിച്ചായിരുന്നു. പൊട്ടിച്ചപ്പോഴത്തേക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് വിളവില്ലായിരുന്നേ. കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയപ്പോഴത്തേക്ക് ഒരു കളിപ്പ് പറ്റിയതാണ് കേട്ടോ. അതായത് നമ്മൾ വാങ്ങിയ തേങ്ങ ഒരു 3-4 എണ്ണം ഉണ്ട്. വെടല എന്ന് പറയും. വെടല എന്ന് വെച്ചാൽ കരിക്ക് പോലത്തെ തേങ്ങയില്ലേ, ആ തേങ്ങയായിരുന്നേ. അപ്പോൾ ദേ ഞങ്ങൾ ഒരു ആപ്പിൾ മുറിച്ച് കഴിക്കുകയാണ് കേട്ടോ. പച്ച ആപ്പിളാണേ. പച്ച ആപ്പിളാണ് ടേസ്റ്റ് കൂടുതൽ, കഴിക്കാനും നല്ല സബർജില്ല് കഴിക്കണ ആ ഒരു ഫീല് കിട്ടുവേ. അങ്ങനെ ഞാൻ ആ തേങ്ങ പൊട്ടിച്ചെടുത്തിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്ന് വെച്ചെന്നാൽ നമ്മൾ ആപ്പിൾ മുറിച്ച് കഴിച്ചതിനെക്കുറിച്ചാണ് ഞങ്ങളുടെ സംസാരം മുഴുവനും. കാര്യം വെച്ചെന്നാൽ അതെന്താണെന്ന് വെച്ചെന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ വല്യമ്മയുടെ മോനും വൈഫും വന്നിട്ടുണ്ടായിരുന്നേ. അനുക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് അവർ വന്നതാണ്. അപ്പോൾ അവർ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പച്ച ആപ്പിൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കും ഇനി പച്ച ആപ്പിൾ വാങ്ങിയാൽ മതി, റെഡ് കളറിലെ ആപ്പിൾ വാങ്ങണ്ടെന്നൊക്കെയാണ് ഞങ്ങളുടെ സംസാരം. അപ്പോൾ ദേ മാങ്ങാപ്പച്ചടിയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്ന് പുറത്തേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ച് വന്നിട്ടാണ് കേട്ടോ ഊണൊക്കെ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye bye, okay, see you.